ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു കട്ടിങ്ങിന്റെ വീഡിയോ ആണ് കേട്ടോ. ചുരിദാറിന്റെ പാൻറ്റിന്റെ കട്ടിങ്ങിന്റെ വീഡിയോ ആണ്. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിന്, ചുരിദാർ കട്ടിങ് ചെയ്യുമ്പോൾ അതിന്റെ വീഡിയോ എടുത്ത് ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ഇന്ന് അതിന്റെ വീഡിയോ ആണ് കേട്ടോ. വളരെ എളുപ്പം നമുക്ക് വേഗം തന്നെ ചുരിദാർ നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. അപ്പം നമുക്കിങ്ങനെ വീട്ടിലെല്ലാം മെഷീൻ ഉണ്ടാവില്ലേ, അപ്പം അങ്ങനെ ചുരിദാർ ടൈറ്റാക്കാൻ അങ്ങനെയെല്ലാമായിരിക്കും നമ്മൾ മെഷീനെല്ലാം വാങ്ങിച്ച് വെച്ചിട്ടുണ്ടാവില്ലേ അല്ലേ. അപ്പം പിന്നെ നമുക്ക് തന്നെ നമുക്ക് ചുരിദാർ കട്ട് ചെയ്തിട്ട് അടിച്ചിടാൻ പറ്റിയ ഒരു അടിപൊളി എളുപ്പം നമുക്ക് ആർക്കും അറിയാത്താൾക്ക് വരെ ഇത് കട്ട് ചെയ്യാനാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കട്ട് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാത്താക്കെല്ലാം ഇത് എളുപ്പമാവും കേട്ടോ, യൂസ്ഫുള്ളാവും. അപ്പം പാൻറ്റിന്റെയും ഉണ്ട് ചുരിദാറിന്റെയും ഉണ്ട് കേട്ടോ കട്ടിങ്. അപ്പം നമുക്കിങ്ങനെ പിന്നെ പിന്നെ നമുക്കിങ്ങനെ വീട്ടിൽ നിന്നെല്ലാം ഇടാൻ വേണ്ടിയിട്ടെല്ലാം കട്ട് ചെയ്തിട്ട് നമുക്ക് തന്നെ പിന്നെ അടിച്ചിട്ട് തയ്ച്ചിട്ടെല്ലാം ഇടാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യൽ. എനക്കന്നെ ഞാൻ വേണ്ടത് അടിച്ചിടലുണ്ട് കേട്ടോ, വീട്ടിൽ നിന്നെല്ലാം ഇടാൻ വേണ്ടിയിട്ടായാലും അങ്ങനെ അടിച്ചിടലുണ്ട്. അപ്പോൾ പിന്നെ അതാ ഞാൻ ഇങ്ങനത്തെ ഒരു തുണി വാങ്ങിച്ചിട്ടുണ്ടായി. ഞാൻ 2.5 മീറ്ററാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം ഇതന്നെ അധികമാണ് കേട്ടോ. പിന്നെ ഒരു ചുരിദാറിന് 2.5 മീറ്റർ മതിയാവും. അപ്പം നല്ല കട്ടിയുള്ള തുണിയായതുകൊണ്ട് വീട്ടിൽ നിന്ന് ഇടുന്നതായതുകൊണ്ട് ഞാൻ പിന്നെ ലൈനിങ് ഒന്നും വെച്ചിട്ടാ, നല്ല നല്ല കട്ടിയുള്ള തുണി തന്നെ. അപ്പോൾ ഇതാ ഈ രണ്ട് ഭാഗവും ഒരു സൈഡും അപ്പുറത്തെ സൈഡും പിന്നെ ഇതേപോലെ പിടിച്ചിട്ട് രണ്ടും ഒന്ന് ജോയിൻ്റ് ആക്കാം കേട്ടോ ഈ തുണീന്റെ. അപ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, മറിച്ചിട്ട് വേണം നമുക്ക് ഇത് മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ മാർക്ക് ചെയ്യുമ്പം പിന്നെ നല്ല വശം നമുക്ക് മാർക്ക് ചെയ്യാൻ പാടില്ല, അപ്പം പിന്നെ മോശം വശമാണ് നമുക്ക് മാർക്ക് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ മറിച്ചിട്ട് നമുക്ക് രണ്ടായിട്ട് അടുപ്പിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ വെക്കാം. എന്നിട്ട് നമുക്ക് ഇതാ ഈ സൈഡ് ഭാഗം അപ്പുറത്തെ സൈഡിലേക്ക് മുട്ടിച്ച് കൊടുക്കാം. അപ്പം നാലായിട്ട് ഇത് മടക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ലെങ്ത്തെല്ലാം അധികം ഇല്ലാക്ക് നമുക്ക് ഈ താഴ് ഭാഗത്തുനിന്ന് നമുക്ക് അളവ് നോക്കിയിട്ട് ചുരിദാർ ജസ്റ്റ് ഒരു ചുരിദാർ ഇങ്ങനെ സൈഡിൽ നിന്ന് ആടുന്ന് വെച്ച് നോക്കിയിട്ട് ലെങ്ത്ത് നോക്കിയിട്ട് നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ ബാക്കിയുള്ള തുണി നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ എനിക്ക് ഈ ലെങ്ത്ത് കറക്റ്റാണ് കേട്ടോ, എനിക്ക് ഇത്ര ലെങ്ത്ത് വേണം. അപ്പം അതുകൊണ്ട് ഞാൻ മുറിച്ചെടുക്കുന്നില്ല. അപ്പോൾ സൈഡിലെല്ലാം താഴ് ഭാഗം വർക്ക് ഉണ്ടാകുമ്പോൾ മുൻവശത്ത് താഴ് ഭാഗം വർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ മുൻവശം കുറച്ച് കുറഞ്ഞിട്ടും ബാക്ക് വശം കുറച്ച് കൂടുതലായിട്ടും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ മുൻവശം വർക്കൊന്നുമില്ല, രണ്ട് ഭാഗവും നമുക്ക് മടക്കി അടിക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപോലെ തന്നെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ആ ഭാഗത്തേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കാം, നാലായിട്ട് മടക്കി കൊടുക്കാം കേട്ടോ നമുക്ക്.
അപ്പോൾ ഇതാ ഇങ്ങനെ വേണം കേട്ടോ മടക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് രണ്ട് രണ്ട് ടൈപ്പിൽ മടക്കി കൊടുക്കാം കേട്ടോ. അപ്പം ആ ഒരു ടൈപ്പാണ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചിട്ടുള്ളത്. രണ്ട് ടൈപ്പിൽ മടക്കി കൊടുക്കാം. ഒരു ടൈപ്പ് ഞാൻ പിന്നെ പിന്നെ കാണിക്കാം കേട്ടോ. എന്താ വെച്ചാൽ പാൻറ് കട്ട് ചെയ്യുമ്പം, അപ്പോൾ പാൻറ് കട്ട് ചെയ്യുമ്പോൾ അതേപോലെയാണ് മടക്കേണ്ടത്. അപ്പോൾ ആ പാൻറ് കട്ട് ചെയ്യുമ്പോൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ ഞാനിങ്ങനെയാണ് മടക്കിയിട്ടില്ലേ, നാലായിട്ട് പിന്നെ മടക്കിയിട്ട്. അപ്പം ഇതാ നല്ലതുപോലെ ഒന്ന് ഒരു ഭാഗം പോലും ചുളിയാതെ ഇതേപോലെ മടക്കിയെടുക്കണം കേട്ടോ. ഇനി നമുക്ക് വേണ്ട ഇതാ നമ്മ ഏതാ ചുരിദാർ നമുക്ക് നല്ല നല്ല വൃത്തിയായിട്ട് നിൽക്കുന്നത്, നമ്മ അളവിന് ഏതാ ചുരിദാർ എടുക്കുന്നത് ആ ചുരിദാർ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു ചുരിദാറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ഇത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത് ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ തുടക്കക്കാരെല്ലാം ആദ്യമായിട്ടെല്ലാം കട്ട് ചെയ്യുന്നവരുണ്ടാവില്ലേ, അപ്പം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ചുരിദാർ അങ്ങനെയെല്ലാം ഉള്ളവർ ഈ ചുരിദാർ നല്ല പോലെ ഇസ്തിരിയിട്ടിട്ട് ചുളിവൊന്നും ഇല്ലാണ്ട് എടുക്കണം കേട്ടോ. അപ്പം മുറിച്ചുകൊണ്ട് നിൽക്കുന്നവർക്ക് അതൊന്നും പ്രശ്നം ഉണ്ടാവില്ല, ഏകദേശം അറിയാം. അതുകൊണ്ട് നമുക്ക് പിന്നെ തുടക്കക്കാരെല്ലാം ഇതേപോലെ മുറിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ചുളിവൊന്നും ഇല്ലാണ്ട് മുറിക്കണം. ഇനി ഇതാ ഈ ഷോൾഡറിൻ്റെ ഭാഗം രണ്ട് ഭാഗത്ത് ഈ ഷോൾഡറിൻ്റെ ഭാഗം നമുക്കൊന്ന് അടുപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ രണ്ടായിട്ട് മടക്കി കൊടുക്കാം, നടുഭാഗത്തെ ഇങ്ങനെ മടക്കി കൊടുക്കാം. ഇതാ ആ ഷോൾഡറിൻ്റെ ഭാഗവും പിന്നെ ആ കൈക്കുഴിൻ്റെ ഭാഗമെല്ലാം ഒരുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് സെറ്റാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നടുഭാഗം ഇതേപോലെ ഒരേപോലെ ആക്കിയിട്ട് വെക്കാം. അതിൻ്റെ മീത്ത ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ കാണിക്കുമ്പോൾ ഏകദേശം എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഇതാ പറയുന്നത് മനസ്സിലാവുന്നില്ലെങ്കിൽ കാണിക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇതാ ഇതേപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. നമുക്ക് ഏടി അങ്ങനെ ചുളിവോ അല്ലാതെ മടങ്ങിയിട്ടോ അങ്ങനെയൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഇതാ ഇതേപോലെ എല്ലാം വെച്ച് കൊടുക്കണം. വളരെ പെട്ടെന്ന് ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുറച്ച് ലെങ്തായിട്ട് കാണുന്നുണ്ടാവും. എളുപ്പം ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാ പിന്നെ അതെല്ലാം എടുക്കുക ഒന്ന് ഒരേപോലെ ആക്കി വെക്കുന്നുണ്ട്. ഞാനിത് എനിക്ക് ഈ ചുരിദാർ കുറച്ച് ടൈറ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ലൂസിലാണ് കേട്ടോ ഇങ്ങനെ വെച്ചിട്ടുള്ളത്. കുറച്ച് ഈ ഭാഗം കുറച്ച് മുമ്പിലോട്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ മീത്ത ഭാഗം നമുക്ക് കുറച്ചൊരു വിടാം കേട്ടോ. ഏകദേശം ഒരു 1 ഇഞ്ചോളോ 2 ഇഞ്ചോളോ നമുക്ക് വിടാം. എന്താ വെച്ചാൽ അവിടെ നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ അടിക്കുമ്പോൾ അതങ്ങോട്ട് പോയി കിട്ടും കേട്ടോ. അപ്പം അത് കറക്റ്റായിട്ട് നമുക്ക് എടുക്കാൻ പാടില്ല, ഇവിടുന്ന് കുറച്ചൊന്ന് വിടണം കേട്ടോ.
ഏകദേശം ഒരു ഇഞ്ചോളം മതിയാവും നമുക്ക് വിടുന്നത്. അപ്പോൾ ഇതാ ഇതേപോലെ വെക്കാം. ഇതേപോലെ നല്ല സെറ്റാക്കിയിട്ട് വെക്കാം. ഇനി നമുക്കൊരു കളർ പെൻസിലോ പിന്നെ ചോക്കോ അങ്ങനെ എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ഒന്ന് എടുത്ത് വെക്കാം കേട്ടോ, പെന്നോ. അപ്പോൾ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാൻ പിന്നെ ഇപ്പോൾ കാണിക്കുന്നതുകൊണ്ടാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ ഞാനിങ്ങനെ ചുരിദാർ വെച്ചിട്ട് തന്നെ ഇങ്ങനെ മാറ്റി കൊടുത്തിട്ട് കട്ട് ചെയ്യലാണ് കേട്ടോ ഏകദേശം. അപ്പോൾ ഇതാ ഈ കൈക്കുഴിൻ്റെ ഇതാ ഈ ഭാഗത്തുനിന്ന് നമുക്കൊരു മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അവിടുന്ന് ഒരു ഇഞ്ച് വിട്ടിട്ട് വേണം നമുക്ക് ഇത് മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്താ വെച്ചാൽ നമ്മൾ അടിക്കുമ്പോൾ കുറച്ച് അങ്ങോട്ട് പോകുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഇഞ്ച് അങ്ങോട്ട് കൂടുതലെടുത്തിട്ട് വേണം നമുക്ക് അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാൻ. ഇനി ഇതാ ഈ താഴ്ഭാഗം, ഈ കൈക്കുഴിൻ്റെ താഴ്ഭാഗമില്ലേ നമ്മളെ പിന്നെ തോളിൻ്റെ ഭാഗം, ആ ഭാഗത്തും നമുക്ക് അതേപോലെ കുറച്ച് വിട്ടിട്ട് ഒരു ഇഞ്ചോളം വിട്ടിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അടിയൊന്ന് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെ കുറച്ച് കൂടുതൽ ഞാൻ എടുക്കുന്നുണ്ട്. എനിക്ക് ആടയിലിങ്ങനെ കുറച്ച് ലൂസായിട്ട് നിൽക്കുമ്പോൾ ഇതുണ്ടാവും. നിങ്ങൾക്ക് ഒരു ഇഞ്ച് കൂടുതൽ എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ ഞാനവിടെ കുറച്ച് ഇതാ അവിടുന്ന് ഒരു ഇഞ്ചോളം ഞാനിതാ കൂടുതൽ എടുക്കുന്നുണ്ട്. ഇനി ഇതാ പിന്നെ ഇവിടുന്ന് നമുക്ക് ആ കൂടുതലെടുത്ത് ആ ഭാഗത്തുനിന്ന് നമുക്ക് ഇതാ ഇങ്ങനെ ഒന്ന് ആ ചുരിദാറിൻ്റെ അതേ ടൈപ്പിൽ തന്നെ നമുക്കൊന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അതേ ചുരിദാറിൻ്റെ അതേ അളവിൽ നമുക്ക് എടുക്കാൻ പാടില്ല കേട്ടോ. എന്താ വെച്ചാൽ പെട്ടെന്നായിട്ട് ടൈറ്റായി പോയിട്ടുണ്ടെങ്കിലോ. അപ്പോൾ ഇതാ കുറച്ച് കൂടുതൽ നമ്മൾ എടുത്തു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഞാൻ ആ ഭാഗത്തുനിന്ന് കുറച്ചിങ്ങനെ കൂടുതലായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. കൈക്കുഴിയും ഞാൻ കുറച്ച് കൂടുതലെടുത്തിട്ട് ഇതാ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഇതേപോലെ മാർക്കിട്ട് കൊടുക്കുന്നുണ്ട്. താഴ്ഭാഗം വരെ മാർക്കിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഓപ്പണിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് ഇതേപോലെ തന്നെ കറക്റ്റ് കുറച്ച് ഏകദേശം ഒരു 2 ഇഞ്ചോളം നമുക്ക് കൂടുതലെടുക്കാം. എന്താ വെച്ചാൽ മടക്കി അടിക്കുന്നതല്ലേ, അപ്പോൾ അവിടെ എന്തായാലും നമുക്ക് കുറച്ച് കൂടുതൽ തന്നെ വേണം. അപ്പോൾ ഇതാ ഇത്ര പോരെയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇനി ഇതാ ഈ ഓപ്പണിൻ്റെ കീറിൻ്റെ സൈഡിൽ ആടെ ഒരു ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ആടെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്താ വെച്ചാൽ നമുക്ക് ഓപ്പൺ അടിക്കാനില്ലേ അല്ലേ. അപ്പോൾ ആടെ ഒന്ന് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതാ ഈ സൈഡ് അതേപോലെ നമുക്ക് നോക്കിയിട്ട് ആ സൈഡിൽ തന്നെ നമുക്കിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ താഴ്ഭാഗം കുറച്ച് കൂടുതലെടുത്തിട്ട് ഇതേപോലെ വരച്ചു കൊടുക്കാം കേട്ടോ. നല്ലോണം വേണ്ട, കുറച്ച് കൂടുതൽ മതിയാവും. താഴ്ഭാഗം ഓപ്പൺ ആടെ മടക്കി അടിക്കാൻ നമുക്ക് രണ്ട് മടക്കി അടിക്കാൻ എത്രത്തോളം വേണ്ടത് അത്രത്തോളം നമുക്ക് മതിയാവും കേട്ടോ. ഇനി ഈ ചുരിദാർ നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മാർക്ക് ചെയ്തത് എത്രത്തോളം കാണുന്നതെന്ന് അറിയില്ല. അപ്പോൾ ഇതാ ഞാനിങ്ങനെ ഇതാക്കിയിട്ടുണ്ടായിന്.
ഇനി നമുക്ക് ഈ സമയം തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷേപ്പെല്ലാം വരച്ചു കൊടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് അടിക്കുമ്പോൾ തന്നെ ഷേപ്പ് വരച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനെ അടിക്കുമ്പോൾ തന്നെ വരച്ചു കൊടുക്കുന്നതാണ്. വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ഷേപ്പ് വരച്ചു കൊടുക്കാം. ഇനി ഇതാ ഈ കൈക്കുഴിൻ്റെ അവിടെ നിന്ന് നമ്മൾ മാർക്ക് ചെയ്തിട്ട്, അപ്പോൾ ഇതാ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഇതാ മാർക്ക് ചെയ്ത ഭാഗത്തെ ഇങ്ങനെ കുഴിച്ചൊന്ന് വരച്ചു കൊടുക്കണം കേട്ടോ. ഇതാ ഇതേപോലെ റൗണ്ടിലായിട്ട് ഒന്ന് വരച്ചു കൊടുക്കണം. അത് നമുക്ക് പിന്നെ ആ മാർക്ക് ചെയ്ത ഭാഗം നമുക്ക് മനസ്സിലാവും കേട്ടോ, എങ്ങനെ വരച്ചു കൊടുക്കേണ്ടതെന്ന്. ആ സമയം നമുക്ക് മാർക്ക് ചെയ്താൽ കറക്റ്റ് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാ ഞാനിതാ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ സമയമാണെന്നുണ്ടെങ്കിൽ ഷേപ്പ് വരച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ വരച്ചു കൊടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഞാൻ ഇതേപോലെ വരച്ചതേ ഉള്ളൂ. ലാസ്റ്റ് ഞാൻ പിന്നെ നമ്മ കഴുത്തും ഷോൾഡറെല്ലാം അടിക്കൂലേ, അടിച്ചതിന് ശേഷം നമുക്കൊന്നും കൂടെ ആ ചുരിദാർ വെച്ചിട്ട് കറക്റ്റ് ഷേപ്പെല്ലാം വരച്ചു കൊടുക്കാം കേട്ടോ. ഷേപ്പ് വരച്ചിട്ട് അടിക്കാം. അപ്പോൾ ഇതാ ഇതിങ്ങനെ ഇതേപോലെ തായ് ഭാഗത്തേക്ക് ഇതേപോലെ നമ്മൾ മുറിച്ച് കൊടുക്കാം കേട്ടോ. കഴുത്ത് നമ്മൾ ലാസ്റ്റാണ് കേട്ടോ മുറിക്കുന്നത്. പിന്നെ ലെങ്ത്ത് ഇങ്ങനെ നോക്കിയിട്ട് വേണമെങ്കിൽ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ലെങ്ത്ത് കൂടുതലാണെങ്കിൽ ലെങ്ത്ത് കുറക്കുക. മാർക്ക് ചെയ്തിട്ട് തന്നെ ഈ സമയം തന്നെ നമുക്ക് ലെങ്ത്ത് വരച്ച് കൊടുക്കാം. എനിക്കിപ്പോൾ ലെങ്ത്ത് കറക്റ്റാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ വരച്ച് കൊടുത്തിട്ടാ. ഇനി ഇതാ നമ്മൾ ഈ ഓപ്പൺ വെക്കുന്നില്ലേ ആ ഭാഗം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇതേപോലെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്താ വെച്ചാൽ ആ ഭാഗം നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അടുത്തേക്ക് വരെ നമ്മൾ ഷേപ്പാക്കുക. ഷേപ്പാക്കിയതിന് ശേഷം നമുക്ക് ആടുന്ന് നമുക്ക് ഓപ്പൺ അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം വേഗം ഒന്ന് തുടക്കക്കാർക്കെല്ലാം വേഗം ഒന്ന് മനസ്സിലാകാൻ ഇതേപോലെ ഒരു മാർക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതാ നമ്മൾ ആ ബാക്കി ഭാഗമില്ലേ, നമ്മൾ ആ കൈക്കുഴി മുറിച്ച ആ ഭാഗമില്ലേ, അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ആ കൈ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതേ അളവിൽ തന്നെ നമുക്ക് ആ കൈക്കുഴിൻ്റെ ഇതും കൈയും അതേ അളവിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ലാസ്റ്റ് ഭാഗം ഇതേപോലെ ആക്കിയിട്ട് ആടുന്ന് ആ ലാസ്റ്റ് ഭാഗം നമ്മൾ എവിടെ ആ കൈക്കുഴി നിർത്തിന് ആ ഭാഗത്തു നിന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഇങ്ങനെ അങ്ങോട്ടേക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമുക്ക് കൈ മുറിക്കാനും വളരെ എളുപ്പത്തിൽ നമ്മൾ കൈ മുറിച്ച് നമുക്ക് അളവൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇനി എനിക്ക് ഇത്ര കൈ പോരാ കേട്ടോ, ഇത്ര കൈ വേണമെന്നാൾ ഇത്ര കൈ ആക്കാം, അല്ല കൈ കൂടുതൽ വേണമെന്നാൾ ഇഷ്ടം പോലെ തുണിയുണ്ട്. അപ്പോൾ ആ സൈഡിൽ നിന്ന് കൂട്ടിയടിച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ അതേപോലെ നമുക്ക് എന്ത് എളുപ്പത്തിൽ ഇതാ കിട്ടിയിട്ടില്ല, നമുക്ക് കൈ മുറിക്കുകയോ ഒന്നും വേണ്ട, അളവെടുത്ത് ടാപ്പെടുത്ത് മുറിക്കുകയോ ഒന്നും ചെയ്യണ്ട. ഇനി ഇതാ തുടക്കക്കാർക്കെല്ലാം നമുക്ക് ഷോൾഡറിൻ്റെ എടുക്കുന്നതെല്ലാം അടിക്കല്ലേ, അപ്പോൾ വേഗം ഒന്ന് എളുപ്പമാകാൻ വേണ്ടിയിട്ട് ഇതേപോലെ നമുക്കൊരു ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു ഏറോ മാർക്ക് പോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ കൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കൈക്ക് എനിക്ക് ഇത്ര പോരാ, കുറച്ചും കൂടെ കൂടുതൽ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇഷ്ടം പോലെ നമുക്ക് തുണി ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ജസ്റ്റ് ഒന്ന് അളവാക്കിയിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 4 പീസ് ഉണ്ട് കേട്ടോ. 4 പീസ് എനക്ക് 2 ഭാഗമായിട്ട് കൂട്ടിയടിക്കണം. അപ്പോൾ 4 എണ്ണം വേണം. അപ്പം അതിന് കണക്കായിട്ട് ഒന്ന് ആക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്ര കയ്യിലാക്കി ഇത്ര മതിയാവും. അപ്പോൾ നമുക്ക് ഈ പിന്നെ ഇങ്ങനെ എടുക്കുമ്പോഴും നമുക്ക് അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അളവെടുക്കാനും നമുക്ക് ഇതാ ഏകദേശം ഒന്ന് മുറിച്ചെടുത്താൽ മതി. കട്ടിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ ആ മുറിച്ചതെല്ലാം. അപ്പോൾ ഇതാ ഞാനൊന്ന് മുറിച്ചെടുക്കട്ടെ.
എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാൻ മറന്നേക്കല്ലേ. അപ്പോൾ ഇതാ ഞാൻ കൈക്ക് വേണ്ട കഷ്ണം ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ കൈക്ക് വേണ്ട കഷ്ണമെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ കഴുത്ത് മുറിച്ചിട്ടല്ല, ചുരിദാറിൻ്റെ കഴുത്ത് നമ്മൾ മുറിച്ചിട്ടാ. അപ്പോൾ ഇനി അത് മുറിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതിന് പിന്നെ നമ്മൾ ലൈനിങ് വെക്കുന്നില്ലല്ലോ. അപ്പോൾ ലൈനിങ് വെക്കാതെ നിൽക്കുമ്പോൾ കഴുത്തിൻ്റെ അവിടെ അടിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊരു തുണി വേണം കേട്ടോ. ആ കഴുത്തിൻ്റെ അവിടെ കഴുത്ത് പിൻവശത്തേക്ക് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ ഇതാ കുറച്ച് ഒരു കഷ്ണം തുണി, 2 കഷ്ണം തുണി എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇത്ര പോരെ തുണി എനിക്ക് ആവശ്യമാണ്. ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ വേറൊരു ഇതിലിടാം കേട്ടോ. എന്താ വെച്ചാൽ ഈ രണ്ടും കൂടി ആകുമ്പോൾ ലെങ്ത്ത് കൂടും കേട്ടോ. വീഡിയോ നല്ലോണം ലെങ്ത്ത് കൂടും. അപ്പം കട്ടിങ്ങിൻ്റെ ഒരു ദിവസം ഇടാൻ വിചാരിച്ച്, സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു ദിവസം ഇടാൻ വിചാരിച്ച്. അപ്പോൾ ഇതെല്ലാം അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മ മുറിച്ച് കഴിഞ്ഞ പാർട്സെല്ലാം നമ്മൾ മാറ്റിയിട്ട് തന്നെ വെക്കണം കേട്ടോ. അല്ലാണ്ട് ചില സമയം അതിൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് മുറിഞ്ഞു പോകാനും അങ്ങനെയെല്ലാം ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ കൈയെല്ലാം മുറിച്ച് കഴിഞ്ഞാൽ അതെല്ലാം മാറ്റിയിട്ട് വേറെ തന്നെ വെക്കണം. അപ്പോൾ ഇതാ ഇനി കഴുത്ത് മുറിക്കണം. അപ്പോൾ കഴുത്ത് മുറിക്കാൻ നമ്മൾ രണ്ടും ഇതേപോലെ അപ്പുറത്ത് ഇപ്പുറത്ത് രണ്ട് ജോയിൻ്റ് ആയിട്ടല്ലേ ഉണ്ടായിന്. അപ്പോൾ ഇതാ മീത്ത ഭാഗത്ത് നിന്ന് ആ കഴുത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇതേപോലെ സൈഡ് ഒന്ന് മുറിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ സൈഡെല്ലാം ഒന്ന് മുറിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് രണ്ടായി മാറ്റിയെടുക്കുക. അപ്പോൾ മുൻവശവും ബാക്ക് വശവും ഇങ്ങനെ കട്ട് ചെയ്തിട്ട് രണ്ടായിട്ട് മാറ്റിയെടുക്കാം കേട്ടോ.
എന്നിട്ട് വേണം കേട്ടോ നമുക്ക് കഴുത്ത് മുറിക്കാൻ വേണ്ടിയിട്ട്. ആ കഴുത്തിൻ്റെ ഭാഗം മുറിക്കാൻ ഇങ്ങനെ ചെയ്തിട്ട് വേണം കേട്ടോ മുറിക്കാൻ വേണ്ടിയിട്ട്. ആദ്യം നമ്മൾ വേഗം തന്നെ കഴുത്ത് മുറിക്കാൻ ശ്രമിക്കരുത്. അപ്പോൾ ഇങ്ങനെ രണ്ടായിട്ട് ജോയിൻ്റ് ആക്കിയിട്ടല്ലേ, അപ്പം ഇങ്ങനെ വേറെ വേറെ മാറ്റിയിട്ട് വേണം മുറിച്ചെടുക്കാൻ കേട്ടോ. ഇനി ഇതാ നമ്മൾ നേരത്തെ മടക്കിയ പോലെ ഇതാ നടുഭാഗത്തെ ഇങ്ങനെ മടക്കി കൊടുക്കാം. ആ കൈക്കുഴിയും എല്ലാം ഒരേപോലെ തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നമ്മൾ ആദ്യം മടക്കിയിട്ടേ അതേ ചുരിദാർ ഇങ്ങനെ ആ ചുരിദാറിൻ്റെ ടൈപ്പിൽ തന്നെ ഇങ്ങനെ മടക്കി കൊടുക്കാം. അപ്പോൾ ആദ്യം ഒന്ന് മടക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതേപോലെ എല്ലാം ഒന്ന് ലെവലാക്കി കൊടുക്കുക. കൈയിൻ്റെ ഭാഗവും ആ ഓപ്പണിൻ്റെ ഭാഗവും ഷോൾഡറിൻ്റെ ഭാഗവും എല്ലാം ഒന്ന് ലെവലാക്കിയിട്ട് ഒരേപോലെ തന്നെ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എന്താ വെച്ചാൽ എല്ലാം ലെവലായിട്ട് തന്നെ ആക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ നമുക്ക് അടിക്കുമ്പോൾ എല്ലാം മാറിപ്പോകും കേട്ടോ. നമുക്ക് ആ ലെവലായിട്ട് തന്നെ കിട്ടൂല. അപ്പം പിന്നെ അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എല്ലാ ഭാഗവും ലെവലായിട്ട് തന്നെ കിട്ടണം. അപ്പോൾ ഇതാ രണ്ടാമത്തെ മുൻവശവും ഞാൻ മീത്ത വെച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം ബാക്ക് വശമാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ബാക്ക് ചുരിദാറിൻ്റെ ബാക്ക് വശമില്ലേ അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് വെച്ച് കൊടുത്തതിന് ശേഷം മുൻവശത്തെ ചുരിദാറിൻ്റെ കട്ടിങ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്ത തുണി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ രണ്ടും ഒരേപോലെ തന്നെ ലെവലാക്കിയിട്ട് ഒരേപോലെ തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു ചുളിവോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. അതേപോലെ ലെവലാക്കിയിട്ട് തന്നെ വെച്ച് കൊടുക്കാം. ഷോൾഡറിൻ്റെ അടയിൽ കൃത്യം അതേപോലെ തന്നെ വേണം കേട്ടോ. അപ്പം ഇതിങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ചുരിദാർ എടുത്തിട്ട് നമുക്ക് ടേപ്പോട് വെച്ചിട്ട് അളന്നിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ എളുപ്പം നമുക്ക് ഇങ്ങനെ തുടക്കക്കാർക്കായാലും പിന്നെ നമുക്ക് വീട്ടിലിരുന്നിട്ട് നമുക്കിങ്ങനെ അധികം ഒന്നും അറിയാത്തവരുണ്ടാവില്ല, അങ്ങനത്തെ അവർക്കെല്ലാം ഇതേപോലെ തന്നെ ചെയ്യാം കേട്ടോ. നമുക്ക് എളുപ്പം വേഗം തന്നെ കഴുത്ത് കട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതാ ചുരിദാറിൻ്റെ കഴുത്ത് ഇതേപോലെ ആ ഷോൾഡറിന് മുട്ടിച്ചിട്ട് തന്നെ വെച്ചിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ ഇങ്ങനെ കുറച്ച് ക്രോസ് ആയിട്ടാണ് കേട്ടോ, ഇതേ കഴുത്ത് തന്നെയാണ് കേട്ടോ എനിക്ക് വേണ്ടത്, അതുകൊണ്ടാണ് ഇതേപോലെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഷോൾഡറിൻ്റെ ആടെ തന്നെ കറക്റ്റ് വെച്ച് കൊടുത്തിട്ട് നമുക്കിനി ഈ കഴുത്തിൻ്റെ ആടെ ഒരു മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആടുന്നല്ല, 1 ഇഞ്ച് മീത്ത ഭാഗമായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് ആ കഴുത്തിൻ്റെ ആടെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാൻ പാടില്ല. എന്താ വെച്ചാൽ നമ്മൾ അടിക്കുമ്പോൾ കുറച്ച് കഴുത്ത് കൂടിപ്പോവും കേട്ടോ. അപ്പം കുറച്ച് അതിൻ്റെ മീത്ത ഭാഗമായിട്ട് മാർക്ക് ചെയ്യണം കേട്ടോ. 1 ഇഞ്ച് മീത്ത ഭാഗമായിട്ട് മാർക്ക് ചെയ്യണം. ബാക്കിലത്തെ അതേപോലെ ആക്കിയാലും കുഴപ്പമില്ല. ബാക്കിലത്തെ നല്ലോണം ഡിഫറെൻ്റ് ആയിട്ടാണ് ഉള്ളത്, താഴത്തെയും ബാക്കിലത്തെയും. അപ്പം കുറച്ച് ആക്കിയാലും കുഴപ്പമൊന്നുമില്ല ബാക്കിലത്തെ.
അപ്പോൾ ഇതാ കഴുത്തിൻ്റെ വീതിയും നീളവും ഒക്കെ നമ്മൾ മാർക്ക് ചെയ്യണം കേട്ടോ. വീതിയും മാർക്ക് ചെയ്യണം, നീളവും മാർക്ക് ചെയ്യണം. അപ്പോൾ ഇതാ വീതി മാർക്ക് ചെയ്താലും നീളവും മാർക്ക് ചെയ്താൽ നമുക്ക് ആ മാർക്ക് ചെയ്ത ഭാഗമില്ല അവിടെ നിന്ന് ഇതേപോലെ സ്കെയിൽ കൊണ്ട് നീളത്തിലൊന്ന് വരച്ചു കൊടുക്കണം. എന്നിട്ട് നീളത്തിൻ്റെ ആ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് വരച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ വരച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കഴുത്തിൻ്റെ പിന്നെ 1 ഇഞ്ച് മീത്ത ഭാഗമേ എടുക്കാൻ പാടില്ല കേട്ടോ, താലോട്ട് എടുക്കാൻ പാടില്ല. കറക്റ്റ് കഴുത്തായിട്ട് മുറിച്ചുകൂടാ, അപ്പോൾ കഴുത്ത് കൂടിപ്പോവും. ഇനി ഇതാ ഞാൻ ഇതേപോലെ ക്രോസ് ആയിട്ടുള്ള കഴുത്താണ് മുറിക്കുന്നത്. അപ്പോൾ ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചതുരം കഴുത്താണ് വേണമെന്നുണ്ടെങ്കിൽ അതേപോലെ കട്ട് ചെയ്യാം. ഇനി വേറെ എന്തെങ്കിലും കഴുത്ത് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ വരച്ചിട്ട് ഡിസൈൻ ചെയ്യാം കേട്ടോ. നമുക്കിഷ്ടമുള്ളത് ആദ്യം നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ പേടിയാകുന്നുണ്ടെങ്കിൽ ഒരു പേപ്പറിൽ വരച്ചിട്ട് നമുക്ക് അതേപോലെ ഒന്ന് വരച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് നമ്മൾ തുണിയിൽ പിന്നെ വരക്കാൻ നോക്കാം കേട്ടോ. ആദ്യം നമ്മൾ മുറിക്കുന്നത് നമുക്കൊരു പേടിയുണ്ടെങ്കിൽ നമുക്ക് വരച്ചിട്ട് പേപ്പറിൽ നമ്മൾ മുറിച്ച് നോക്കാം. എന്നിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ തുണിയിൽ വെച്ച് മുറിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതാ വട്ടക്കഴുത്ത് ഞാൻ ഇതേപോലെ ഇതാ ഇടുന്ന് ഇടക്കുന്ന് ഇതേപോലെ ഒന്ന് കുഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ സ്കെയിലോട് വരച്ചിട്ട് ഇതേപോലെ ഇതാ ഇങ്ങനെ ഒന്ന് കുഴിച്ചെടുത്തിട്ട് മുറിക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് കഴുത്ത് പിന്നെ ചുരിദാർ വെച്ചിട്ട് തന്നെ അതേപോലെ തന്നെ നമ്മ പിന്നെ വരക്കാണ്ട് തന്നെ മുറിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയാവാം കേട്ടോ. അപ്പോൾ ആ ചുരിദാറിൻ്റെ കഴുത്തിൽ തന്നെ അതേ അളവിൽ മുറിച്ചെടുക്കാൻ പാടില്ല എന്നേ കുറച്ച് കുറച്ചിട്ടായിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. 1 ഇഞ്ചോളം കുറച്ചിട്ടായിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ വട്ടക്കഴുത്ത് മുറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ മുമ്പിലത്തെ കഴുത്ത് ഞാൻ മുറിക്കുന്നുണ്ട്. ഇതാ ഇതേപോലെ മുറിച്ചെടുക്കാം കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇനി ഇതാ മീത്ത ഭാഗത്തേക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ കഴുത്തും ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുത്തത് പാൻറ്റിൻ്റെ കട്ടിങ്ങാണ് കേട്ടോ. അപ്പോൾ പാൻറ്റ് വളരെ എളുപ്പത്തിൽ നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അടിക്കുന്നതും എല്ലാം തയ്ക്കുന്നതും നമുക്ക് എളുപ്പമാണ് പാൻറ്റ്. പിന്നെ കട്ട് ചെയ്യുന്നതും ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പാൻറ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. ചുരിദാറിനെക്കാട്ടി ഇഷ്ടം എനിക്ക് ഈ പാൻറ്റ് അടിക്കാനും കട്ട് ചെയ്യാനാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞിട്ടേ നമുക്ക് ചുരിദാറിന് ഒരു ടൈപ്പിൽ മടക്കാമെന്ന്. അപ്പോൾ ഇതാ ഇതേപോലെ ഈ പാൻറ്റിന് മടക്കുന്ന പോലെ ഇതേപോലെ മടക്കിയെടുക്കാം കേട്ടോ. നമുക്ക് ചുരിദാറിനും അതേപോലെ തന്നെ മടക്കാം കേട്ടോ. അപ്പോൾ ഇതാ പാൻറ്റിന് ഞാനിതാ അപ്പുറത്തെ ഭാഗവും നീളത്തിലാണ് കേട്ടോ മടക്കിയെടുക്കുന്നത്. നീളത്തിൽ മടക്കിയിട്ട് ഇതേപോലെ തായ് ഭാഗവും പിന്നെ അപ്പുറത്തെ ഭാഗവും കൂടി കൂട്ടിയിട്ട് ഇതേപോലെയാണ് കേട്ടോ മടക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പം മടക്കി ഇതേപോലെയും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചുരിദാറിന് മടക്കിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ പാൻറ്റിന് മടക്കുന്നതാണ്, ഇങ്ങനെയും ചുരിദാറിന് മടക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ വേണം കേട്ടോ നമുക്ക് മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പാൻറ്റിന്. അപ്പോൾ ഇതാ ഇങ്ങനെ കിട്ടണം കേട്ടോ. ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇതാ പിന്നെ ഇങ്ങനെ കിട്ടണം. നമുക്കിങ്ങനെ തുറന്ന് നോക്കുമ്പോൾ കിട്ടുന്ന രീതിയിൽ വേണം നമുക്ക്. അങ്ങനെയാണ് കേട്ടോ മടക്കിയെടുക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മുറിച്ചിട്ട് മടക്കിയിട്ട് മുറിച്ചിട്ട് മാറിപ്പോയിട്ട് ഇത് ശ്രദ്ധിച്ചിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതാ ഇതാ ഒരു പാൻറ്റ് എടുക്കാം. അപ്പം ഇതാ ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് ആ പാൻറ്റ്. ഞാൻ ആ പാൻറ്റിൻ്റെ ആ ചുരിദാറിൻ്റെ പാൻറ്റ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതാ ഇത് നമുക്ക് രണ്ടായി മടക്കി കൊടുക്കാം കേട്ടോ. ഇതാ ഇതേപോലെ രണ്ടായി മടക്കി കൊടുക്കാം. തുടക്കക്കാരെല്ലാം എന്തായാലും ചുളിഞ്ഞ പാൻറ്റൊന്നും എടുത്തിട്ട് പിന്നെ അളവെടുക്കാൻ പാടില്ല കേട്ടോ. ചുരിദാറായാലും ചുളിഞ്ഞ പാൻറ്റായാലും അളവെടുക്കാൻ പാടില്ല. ഇനി ഇതാ ഇതേപോലെ മടക്കിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. എന്താ വെച്ചാൽ പിന്നെ അളവെടുക്കുമ്പോൾ കുറഞ്ഞു പോകും കേട്ടോ തുണി. അതുകൊണ്ടാണ് പറയുന്നത് തുടക്കക്കാർ ഇതേപോലെ എന്തായാലും നമ്മൾ ചുളിഞ്ഞ പാൻറ്റ് എടുത്തുകൂടാ കേട്ടോ. ഇനി ഇതാ ഇതേപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം പിന്നെ ആ ഭാഗം നമ്മളെ താഴ് ഭാഗം കുറച്ച് വിട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഇഞ്ചോളം നമുക്ക് വിട്ട് കൊടുക്കാം. എന്താ വെച്ചാൽ കാരണം മടക്കി അടിക്കാനില്ലതാണ്. മടക്കി അടിക്കാൻ വെച്ചിട്ട് വെച്ച് ബാക്കി മീത്തലോട്ടാക്കാം കേട്ടോ. ഇതാ ഇതേപോലെ ഇത്ര പോരെ വിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ കുറച്ച് ലൂസിലായിട്ട് നമ്മൾ ആ പാൻറ്റിൻ്റെ അതേപോലെ തന്നെ നമുക്ക് വരച്ചു കൊടുക്കാം കേട്ടോ. അതേ ഷേപ്പിൽ തന്നെ നമുക്ക് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഇതാ ഇനി ഇതാ ഈ പാൻറ്റിൻ്റെ ഈ കുഴി ഭാഗമില്ലേ ആടുന്ന ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇതാ പാൻറ്റ് നമ്മൾ കാണുന്നത് പോലെ തന്നെ വരച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് ഈ മീത്ത ഭാഗം എത്തുമ്പോൾ കുറച്ച് ലൂസിലായിട്ട് നമ്മൾ വരച്ചു കൊടുക്കണം കേട്ടോ. എന്താ വെച്ചാൽ ഇവിടുന്ന് എലാസ്റ്റിക് വെക്കുന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് ലൂസിൽ നമ്മൾ വരച്ച് പിന്നെ മുറിച്ച് കൊടുക്കണം കേട്ടോ. എന്താ വെച്ചാൽ എലാസ്റ്റിക് വെക്കുമ്പോൾ ചുരുങ്ങും. അപ്പം എലാസ്റ്റിക് വെക്കുമ്പോൾ നമുക്ക് കുറച്ചധികം തുണി വേണം. അതുകൊണ്ട് ആ ഭാഗം എത്തുമ്പോൾ നമുക്കതേപോലെ ഇതാക്കി കൊടുക്കണം കേട്ടോ. എനിക്കിപ്പോൾ ഈ പാൻറ്റ് കുറച്ച് വലുതാകുന്നത് കൊണ്ട് ഞാൻ എനിക്ക് പിന്നെ കുറച്ച് പിന്നെ ചെറിയ പാൻറ്റാണ് കേട്ടോ വേണ്ട. അതുകൊണ്ട് മീത്ത ഭാഗം കുറച്ച് ഞാൻ അങ്ങോട്ട് വിട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ തുണി ഇതേപോലെ കണക്കാകുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് മീത്ത ഭാഗം മാത്രം കൂട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതാ ഇവിടുന്ന് കണ്ട ഇവിടുന്ന് കുറച്ച് പിന്നെ കുറച്ച് ഇടവിട്ടിട്ടാണ് കേട്ടോ. കുറച്ച് തുണി അധികം ഞാൻ എടുക്കുന്നുണ്ട്. ഇതാ കുറച്ചിങ്ങോട്ട് ഞാൻ തുണി എടുക്കുന്നുണ്ട് കേട്ടോ.
അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഭയങ്കര ചൂടുണ്ടായിന്, അതിൻ്റെ ഇടയ്ക്ക് ഫാൻ ഇട്ടതാണ് കേട്ടോ. ഫാൻ ഇടുമ്പോൾ മൊത്തം എല്ലാം പാറിപ്പോയിട്ടു. ഇതാ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അഥവാ നിങ്ങൾക്ക് അറിയുന്നില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ ഭാഗം എത്തുമ്പോൾ കുറച്ച് മീത്തലോട്ടായിട്ട് മുറിക്കുക കേട്ടോ. കുറച്ച് തുണി അധികം കൊടുക്കുക. എലാസ്റ്റിക് വെക്കുന്നില്ല പാൻറ്റ് ആണെങ്കിൽ മാത്രം, നമ്മൾ കയറ് വെക്കുന്ന പാൻറ്റാണെങ്കിൽ ഇതേപോലത്തെ അളവിൽ തന്നെ എടുക്കാം കേട്ടോ. ഇനി ഇതാ നിങ്ങൾക്ക് പാൻറ്റ് ചെറുതെല്ലാം ഉണ്ടെങ്കിൽ ഇതേപോലെ ഇതാ ഇഷ്ടം പോലെ തുണി ആവശ്യം അധികം ഉണ്ട് കേട്ടോ. ഇങ്ങനെ എന്തായാലും തുണിയുണ്ടാവും. അപ്പം അത് വെച്ചിട്ട് മീത്ത ഭാഗം അടിച്ചാൽ മതി കേട്ടോ. എനിക്ക് ഇത്രയും മതിയാവും. അപ്പോൾ ഇതാ പാൻറ്റിൻ്റെ കട്ടിങ് ആയിട്ടുണ്ട് കേട്ടോ. ഇതാ എളുപ്പം നമുക്ക് വേഗം തന്നെ പാൻറ്റ് കട്ടിങ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ പാൻറ്റിൻ്റെ കട്ടിങ് ആയിട്ടുണ്ട്. ഇനി ഇതാ ഈ മീത്ത ഭാഗം നമുക്കൊന്ന് മുറിച്ചെടുക്കണം. ഇതാ ഈ മീത്ത ഭാഗം രണ്ട് പാൻറ്റിൻ്റെ കാലും ജോയിൻ്റ് ആയിട്ടല്ലേ, അപ്പം അത് നമ്മൾ മുറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഭാഗം നമുക്ക് മുറിച്ചെടുക്കണം. ഇതാ ഇങ്ങനെ ഇതാ കത്രികയോട് തന്നെ നമുക്ക് ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ അതിൻ്റെ ഉൾഭാഗത്തെ ഇങ്ങനെ മുറിച്ച് വലിച്ചെടുക്കാം കേട്ടോ. ഇതാ വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് നമുക്ക് വേഗം തന്നെ പാൻറ്റ് മുറിച്ചെടുക്കാനും കഴിയും. അപ്പോൾ ഇതാ കണ്ടില്ലേ, രണ്ട് ഭാഗമായിട്ട് പാൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഇതാ അപ്പോൾ ഇതാ പാൻറ്റിൻ്റെയും കട്ടിങ് വേഗം തന്നെ എളുപ്പം നമുക്ക് തീർക്കാം. ഇതാ നമുക്ക് അറിയാം, നമുക്ക് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ആക്കാനെല്ലാം അറിയുന്ന ആൾക്കാണെങ്കിൽ ഇതേപോലെ ചുരിദാറെല്ലാം അടിക്കാനൊന്ന് ശ്രമിക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്യാൻ ചില ആൾക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കില്ലേ. അപ്പോൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് നോക്ക്, എന്തായാലും തീർച്ചയായിട്ടും നമുക്ക് ചുരിദാർ അടിച്ചെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻ്റ് ഒന്നും ചെയ്യാൻ മറന്നേക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.